എനിക്ക് അടിക്കടി അസുഖങ്ങളൊന്നും വരാറില്ലെന്നും ജലദോഷമോ പനിയോ ചുമയോ മറ്റും കഫക്കെട്ടും മറ്റും വരാറില്ലെന്നും മൂക്ക് ഒലിക്കാറേ ഇല്ല, പക്ഷേ എൻ്റെ വീട്ടിലെല്ലാവർക്കും അലർജി പ്രശ്നങ്ങളുണ്ട്, എനിക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്ന മൈഗ്രെയിൻ രോഗിക്ക് പതിയിരിക്കുന്ന ഒരു അപകടമുണ്ട്. സാധാരണ ജലദോഷവും കഫക്കെട്ടും മറ്റും വരുന്നവരിൽ കാണുന്ന അക്യൂട്ട് സൈനസൈറ്റിസ് എന്ന രോഗമൊന്നും ഇവരിൽ വരാറില്ല. മൂക്കൊലിപ്പോ തുമ്മലോ അതിനുശേഷമായിട്ടുള്ള തലയിലൊരു ഭാരം തോന്നലോ കഫക്കെട്ടോ ഒന്നും ഈ രോഗികൾ കാണാറില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഒട്ടും തന്നെ മൂക്കൊലിപ്പും തുമ്മലും പനികളും ഒന്നും വരാതിരിക്കുകയും എൻ്റെ ഇമ്മ്യൂൺ പവർ ഭയങ്കരമാണ്, അതുകൊണ്ടാണ് എനിക്ക് അസുഖങ്ങളൊന്നും വരാത്തതെന്നും എൻ്റെ ആരോഗ്യം വളരെ നല്ലതാണ്, അതുകൊണ്ടാണ് എനിക്ക് രോഗങ്ങൾ വരാത്തതെന്നും ചിന്തിച്ചിരിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരുപക്ഷെ ക്രോണിക് സൈനസൈറ്റിസ് ആയിരിക്കാം, അതല്ലെങ്കിൽ ഒരു മൈഗ്രെയിൻ സൈനസൈറ്റിസ് കോംപ്ലക്സ് ആയിരിക്കാം. ഈ ഒരു രോഗാവസ്ഥ ഉള്ളവരിൽ അതികഠിനമായിട്ടുള്ള തലവേദനകൾ റിക്കറന്റ് ആയിട്ട് വരികയും മാസത്തിൽ പത്തോ ഇരുപതോ ദിവസങ്ങളെല്ലാം അനുഭവിക്കുന്ന തലവേദനകൾ വരികയും ഇതോടൊപ്പം തന്നെ മൂക്കൊലിപ്പോ ജലദോഷമോ മറ്റും ഒന്നും കാണാതെ വരികയും ചെയ്യുന്നത് സാധാരണമാണ്. എക്സ്റേ എടുക്കുമ്പോഴും സി ടി സ്കാൻ എടുക്കുമ്പോഴും ഒരു ഇ എൻ ടി സർജൻ പരിശോധിക്കുമ്പോഴും ഒന്നും അവരെല്ലാവരും പറയുന്നത് സൈനസൈറ്റിസ് ഇല്ല, കഫക്കെട്ടില്ല, അതല്ലെങ്കിൽ ജലദോഷമൊന്നുമില്ല എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ പലരും മിസ്ഡയഗ്നോസ്ഡ് ആയിട്ട് മൈഗ്രെയിൻ എന്ന് ചിന്തിച്ച് പോകുന്നുണ്ട് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. ഇത്തരം ആളുകളിൽ നാച്ചുറലായിട്ട് നമുക്ക് ആ തുമ്മൽ റെസ്പോൺസുകൾ അല്ലെങ്കിൽ സ്നീസിങ്ങിനുള്ള നാച്ചുറൽ റെസ്പോൺസുകൾ വരാത്തതുകൊണ്ട് തന്നെ ഒരുപക്ഷെ തൂവലിന്റെ അറ്റമോ ചകിരിയുടെ അറ്റമോ എല്ലാം ഇട്ട് തുമ്മാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഒരുപക്ഷെ കുറച്ച് പ്രായമായവരാണെങ്കിൽ മൂക്കുപൊടിയും മറ്റും ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള തുമ്മൽ വരുത്താനായിട്ട് ശ്രമിക്കാറുമുണ്ട്. ഇങ്ങനെ നിർബന്ധപൂർവ്വം വരുത്തി വെച്ച് വരുത്തുന്ന തുമ്മലാണെങ്കിൽ പോലും അവർക്കൊരു കൺജഷൻ കുറവും അതല്ലെങ്കിൽ വേദനയ്ക്കൊരു ആശ്വാസവുമെല്ലാം കണ്ടെത്താറുണ്ട്. മേൽ പറഞ്ഞതുപോലെ നിങ്ങളുടെ തലവേദനയും ജലദോഷമോ കഫക്കെട്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ല, എനിക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളേ ഇല്ല എന്ന് ചിന്തിച്ചിരിക്കുന്ന ആളുകൾ താഴെ കമന്റ് ചെയ്യുമല്ലോ.